Suriya forty six Venky Atluri direct ചെയ്യുന്ന സിനിമയാണ് നമ്മുടെ സൂര്യ നായകനെ എത്തുന്ന Suriya forty six. G V പ്രകാശാണ് പടത്തിന്റെ മ്യൂസിക് ഒക്കെ. സൂര്യ ഫോർട്ടി സിക്സ് സൂര്യയുടെ കരിയറിലെ ഒരു വ്യത്യസ്തമായ സിനിമയാണ്. സൂര്യ പുള്ളിയുടെ സേഫ് സോൺ വിട്ട് പുറത്തു പോയി ചെയ്യുന്ന പടം. ഇതൊരു ഫാമിലി പടമാണ്. ഇപ്പോൾ ഈ സൂര്യ ഫോർട്ടി സിക്സ് സിനിമയുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ മുഴുവൻ ഷൂട്ടും ഇപ്പോൾ കംപ്ലീറ്റ് ആയി പാക്കപ്പ് ആയി. പടത്തിന്റെ പോസ്റ്റ് വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മറിലാണ് പടത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. സൂര്യ ഫോർട്ടി സിക്സ് കഴിഞ്ഞോടെ സൂര്യ ഇപ്പോൾ ഉടനെ തന്നെ സൂര്യ ഫോർട്ടി സെവനിലേക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ ഉടനെ തന്നെ സൂര്യ ഫോർട്ടി സിക്സ് സിനിമയുടെ ടൈറ്റിൽ ടീസർ അപ്ഡേറ്റ് ഉണ്ടാവും. കറുപ്പ് ആർ ജെ ബാലാജി ഡയറക്ട് ചെയ്യുന്ന അടുത്തതായി റിലീസിനെത്താൻ പോകുന്ന സൂര്യ സിനിമയാണ് കറുപ്പ്. പടത്തിന്റെ പെൻഡിങ് ഉണ്ടായിരുന്ന ഷൂട്ടൊക്കെ ഇപ്പോൾ ഏകദേശം കഴിയാറായി. ചെറിയ എന്തോ പാച്ച് വർക്ക് ഷൂട്ടൊക്കെയാണ് ഇപ്പോ നടക്കുന്നത്. ഈ പടം എല്ലാവർക്കും അറിയാം, ബിസിനസ് ഒന്നും നടക്കാതെ പോയൊരു വലിയ പ്രതിസന്ധി നേരിട്ട് റിലീസ് മുടങ്ങിപ്പോയൊരു പടമാണ്. അതെന്തായാലും നല്ലതിനായിരുന്നെന്ന് വിശ്വസിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് റീഷൂട്ട് ചെയ്യേണ്ടി വന്ന ഈ സിനിമയുടെ മുമ്പത്തെ ഔട്ട്പുട്ട് വെച്ച് ഈ പടം സർവൈവ് ചെയ്യുന്നത് ടാസ്ക് ആണ്. എന്തായാലും പടത്തിന്റെ O T T, satellite, overseas ഇതൊക്കെ വിറ്റുപോയി നല്ല രീതിക്ക് ബിസിനസ് ഒക്കെ നടന്നിട്ടുണ്ട്. ഡിജിറ്റൽ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സും സാറ്റലൈറ്റ് സീ തമിഴും ഓവർസീസ് പാഴ്സും ലോക്ക് ചെയ്തു. ഇനി പടത്തിന്റെ റിലീസിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. അവരിപ്പോഴുള്ള ഷൂട്ടും അതിന്റെ പോസ്റ്റും കഴിഞ്ഞാൽ അടുത്ത മാസം തന്നെ റിലീസ് ഉണ്ട്. ഇപ്പൊ ഒരു പടത്തിന്റെ റിലീസ് ഡേറ്റും ലോക്ക് ചെയ്തു എന്നാണ് അപ്ഡേറ്റ് വരുന്നത്. എന്തായാലും ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയറിന് ഒഫീഷ്യൽ അപ്ഡേറ്റ് വരും. ചിലപ്പോ ഇതിനൊക്കെ മുമ്പും വരാം. Jananayakan ദളപതിയുടെ Jananayakan സിനിമയുടെ റിലീസിന് ഇനി വെറും ഇരുപത്തഞ്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. എന്നിട്ടും സിനിമയുടെ ഭാഗത്തുനിന്ന് പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് പോലും ഇതുവരെ പുറത്ത് വിട്ടിരുന്നില്ല. വേസ്റ്റ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ്. ഫാൻസിനോട് ഒരു പൊടിക്കെങ്കിലുമൊക്കെ ഒരു കമ്മിറ്റ്മെന്റ്സ് വേണ്ടേ? അതിവിടെ ഇല്ല. ലാസ്റ്റ് പടത്തിനെങ്കിലും പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് കൊടുക്കണ്ടേ? ഇത്രയും ലാഗ് അടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പടത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും അത് സോൾവ് ആയി. നേരത്തെ റിലീസ് ഒമ്പതിൽ നിന്ന് പതിനാലിലേക്ക് മാറ്റിയെന്നും പറഞ്ഞൊക്കെ റൂമർ വന്നിരുന്നു. പക്ഷേ ചേഞ്ച് ഒന്നുമില്ല. പടം ജനുവരി ഒമ്പതിന് തന്നെ റിലീസാവും. ഇനി അപ്ഡേറ്റ്സിലേക്ക് വന്നാൽ ഓഡിയോ ലോഞ്ചിന് മുമ്പായി Jananayakan സിനിമയുടെ ഭാഗത്ത് നിന്ന് രണ്ട് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതിലൊന്ന് സെക്കൻഡ് സിംഗിൾ ആണ്. ഡിസംബർ ആദ്യം വരേണ്ട സെക്കൻഡ് സിംഗിൾ ആയിരുന്നു. പിന്നെ അവരിങ്ങനെ മാറ്റി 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 ഇവിടെ വരെ കൊണ്ടുവന്ന്. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് ഒരു ടീസറാണ്. ഓഡിയോ ലോഞ്ചിന് മുമ്പ് Jananayakan സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ടീസർ വരുന്നുണ്ട്. ഇതും കൺഫേം ആണ്. സെക്കൻഡ് സിംഗിൾ ടീസർ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിന്റെ അപ്ഡേറ്റ് ആണ് ഇപ്പൊ വരാൻ പോകുന്നത്. അത് സെക്കൻഡ് സിംഗിൾ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. ബബബ റിലീസിനും ഇനി വെറും മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഇപ്പോ പടത്തിന്റെ ഭാഗത്തുനിന്ന് ബാക്കിയുള്ള അപ്ഡേറ്റുകളായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ പടത്തിന്റെ സെൻസർ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പടം യു എ സർട്ടിഫൈഡ് ആണ്. പടത്തിന്റെ മുഴുവൻ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും മുപ്പത്തിരണ്ട് മിനിറ്റുമാണ്. ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡ്യൂറേഷൻ ആണ്. അടുത്ത അപ്ഡേറ്റ് പടത്തിന്റെ എഫ് ഡി എഫ് എസിന്റെ ഭാഗത്തു നിന്നാണ്. ബബ്ബബ്ബ സിനിമയുടെ കേരളത്തിലെ ആദ്യ ഷോ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ഇപ്പോ ബബ്ബ സിനിമയിലെ ഒരു സോങ് പുറത്തുവിട്ടിട്ടുണ്ട്. ലാലേട്ടനും ദിലീപേട്ടനും കൂടിയുള്ള ഒരു പാട്ടാണ് പാട്ട് Azhinjaattam. ഈ സോങ്ങിൽ ലാലേട്ടന്റെ പോർഷൻ പാടിയിരിക്കുന്നത് എം ജി ശ്രീകുമാറും ദിലീപേട്ടന്റെ പോർഷൻ പാടിയിരിക്കുന്നത് വിനീത് ശ്രീനിവാസനുമാണ്. ഇനി ഈ സോങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ ഏഴ് ഏഴിന് സോങ് പുറത്തുവിടുന്നായിരുന്നു അപ്ഡേറ്റ്. പക്ഷെ കുറെ വൈകിയാണ് പാട്ട് വന്നത്. പക്ഷെ അതിനു മുമ്പേ സ്പോട്ടിഫൈയിൽ പാട്ട് വന്നതുകൊണ്ടും ലിറിക്കൽ വീഡിയോ കാണുന്നതിന് മുമ്പേ ഇത് കേൾക്കേണ്ടി വന്നു. Azhinjaattam ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായില്ല. ബീറ്റൊക്കെ തിയേറ്ററിൽ ചിലപ്പോൾ വർക്കാവുമായിരിക്കും, ചിലപ്പോൾ അല്ല, തിയേറ്ററിൽ വർക്കാവും. പക്ഷെ ലിറിക്സ് കൊണ്ട് കളഞ്ഞ് എന്തോ ഫാൻ മേഡൊക്കെ കേൾക്കും പോലെ ഒരു വല്ലാത്ത അപാകത. ലിറിക്സ് വൈസ് ഒരു തമിഴ് വൈബ് പിടിക്കാൻ നോക്കിയതാ, പക്ഷെ അങ്ങോട്ടൊത്തില്ല. പിന്നെ ചില ഏരിയയിലൊക്കെ ലിറിക്സ് സെറ്റ് ആയിരുന്നു, ബീറ്റും. അപ്പൊ എന്തായാലും തിയേറ്ററിൽ നല്ല രീതിക്ക് വർക്കാവുമായിരിക്കും.